1 ദിനവൃത്താന്തം 4-ാം അധ്യായം 1 മുതൽ 43 വരെയുള്ള തിരുവചനങ്ങൾ. യൂദായുടെ മറ്റു സന്തതികൾ. യൂദായുടെ മറ്റു പുത്രന്മാർ പേരെസ്, ഹെസ്രോൻ, കർമ്മി, who are, Shobal. ശോബാലിന്റെ പുത്രൻ റെയായ യാഹാത്തിന്റെ പിതാവാണ്. യാഹാത്തിന്റെ പുത്രന്മാർ അഹുമായ്, ലാഹാദ്. ഇവരാണ് സൊറാത്യരുടെ കുടുംബങ്ങൾ. ഏതാമിന്റെ പുത്രന്മാർ യസ്രേൽ, ഇഷ്മാ, ഇദ്ബാഷ്, ഹസ്ലെൽപോനി ഇവരുടെ സഹോദരി. ഗദോറിന്റെ പിതാവ് പെനുവേൽ, ഹൂശായുടെ പിതാവ് ഏസെർ. ബെത്ലഹേമിന്റെ പിതാവായ എഫ്രാത്തായുടെ ആദ്യജാതൻ ഹൂറിന്റെ പുത്രന്മാരാണ് ഇവർ. തെക്കോവായുടെ പിതാവായ അഷൂറിന് ഹേല, നാരാ എന്നീ രണ്ട് ഭാര്യമാർ ഉണ്ടായിരുന്നു. നാരായിൽ അവന് അഹൂസാം, ഹേഫെർ, തെമേനി, ഹാഹഷ്താരി എന്നിവർ ജനിച്ചു. ഹേലായിൽ സേരത്ത്, യിസ്ഹാർ, എത്നാൻ എന്നിവരും ജനിച്ചു. അനൂബ്, സൊബേബ എന്നിവരും ഹാരൂമിന്റെ മകനായ അഹർഹേലിന്റെ കുടുംബങ്ങളും കോസിന്റെ സന്തതികളാണ്. യാബസ് അവന്റെ സഹോദരന്മാരെക്കാൾ ബഹുമാന്യനായിരുന്നു. ഞാൻ അവനെ വേദനയോടെ പ്രസവിച്ചു എന്ന് പറഞ്ഞ് അവന്റെ അമ്മ അവനെ യാബസ് എന്ന് വിളിച്ചു. അവൻ ഇസ്രായേലിന്റെ ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, അങ്ങ് എന്നെ അനുഗ്രഹിച്ച് എന്റെ അതിരുകൾ വിസ്തൃതമാക്കണമേ. അങ്ങയുടെ കരം എന്നോടുകൂടെ ആയിരിക്കുകയും വിപത്തുകളിൽ എന്നെ കാത്തുകൊള്ളുകയും ചെയ്യണമേ. അവന്റെ പ്രാർത്ഥന ദൈവം കേട്ടു. ഷൂഹായുടെ സഹോദരനായ കെലൂബ് മെഹീരിന്റെ പിതാവും മെഹീർ എഷ്തോന്റെ പിതാവുമാണ്. എഷ്തോന്റെ പുത്രന്മാർ ബദ്രാഹ, പാസേയാഹ്, ഈർനഹാഷിന്റെ പിതാവായ തെഹിന. ഇവർ രേഖാനിവാസികളാണ്. കെനസിന്റെ പുത്രന്മാർ ഒത്നീയേൽ, സെരായ. ഒത്നീയേലിന്റെ പുത്രന്മാർ ഹഫ്ത്, മെയോനോഥായ്. മെയോനോഥായ് ഓഫ്രായുടെ പിതാവ്. യോവാബിന്റെ പിതാവാണ് സെരായ. കരകൗശലവേലക്കാരാകയാൽ ഗവർഷിം എന്ന് അറിയപ്പെട്ടിരുന്നവരുടെ പിതാവാണ് യോവാബ്. യെഫുന്നെയുടെ മകനായ കാലെബിന് ഈരു, ഏല, നാം എന്നിവരും ഏലായ്ക്ക് കെനസും ജനിച്ചു. യെഹല്ലെലേലിന്റെ പുത്രന്മാർ സീഫ, തീർയ, അസറേൽ. എസ്രായുടെ പുത്രന്മാർ യേഥെർ, മേരെദ്, ഏഫെർ, യാലോൻ. മേരെദ് ഫറവോയുടെ മകളായ ബിഥിയായെ വിവാഹം ചെയ്തു. അവളിൽ മിരിയാം, ശമ്മായി, എസ്തെമോവയുടെ പിതാവായ ഇഷ്ബ എന്നിവർ ജനിച്ചു. യൂദാഗോത്രജനായ ഒരു ഭാര്യയും മേരെദിനുണ്ടായിരുന്നു. ഇവൾ ഗദോറിന്റെ പിതാവായ യേരെദ്, സോക്കോയുടെ പിതാവായ ഹെബെർ, സനോഹയുടെ പിതാവായ യെക്കുഥീയേൽ എന്നിവരുടെ മാതാവാണ്. നഹമിന്റെ സഹോദരിയെ ഹോദീയ വിവാഹം ചെയ്തു. ഗർമ്യനായ കെയീലായുടെ പിതാക്കന്മാരും മാഖാത്യനായ എഷ്തെമോവയും ഇവളുടെ പുത്രന്മാരാണ്. ശിമോന്റെ പുത്രന്മാർ അമ്നോൻ, റിന്നാ, ബെൻഹനാൻ, തീലോൻ. യിശിയുടെ പുത്രന്മാർ സോഹെത്ത്, ബെൻസോഹെത്ത്. യൂദായുടെ മകൻ ഷേലായുടെ സന്തതികൾ ലേഖായുടെ പിതാവായ ഏർ, മരേശായുടെ പിതാവായ ലാദാ, ബേത്ത് അശ്ബേയായിലെ നെയ്ത്തുപണിക്കാരുടെ കുടുംബങ്ങൾ, യോക്കീം, കോസേബാ നിവാസികൾ, യോവേശ്, മോവാബ് ഭരിക്കുകയും പിന്നീട് ലെഹെമിലേക്ക് തിരിച്ചുപോവുകയും ചെയ്ത സാരാഫ്. ഈ രേഖകൾ പുരാതനമാണ്. ഇവർ നെതായിം, ഗദെരാ എന്നീ പ്രദേശങ്ങളിൽ വസിച്ചിരുന്ന കുശവന്മാരാണ്. അവർ രാജാവിനുവേണ്ടി ജോലി ചെയ്ത് അവിടെ പാർത്തു. ശിമെയോന്റെ സന്തതികൾ. ശിമെയോന്റെ പുത്രന്മാർ നെമൂവേൽ, യാമീൻ, യാരീബ്, സേരഹ്, സാവൂൾ. സാവൂളിന്റെ പുത്രൻ ശല്ലൂം, അവന്റെ പുത്രൻ മിബ്സാം, അവന്റെ പുത്രൻ മിശ്പാ. മിശ്മായുടെ പുത്രൻ ഹമ്മുവേൽ, അവന്റെ പുത്രൻ സക്കൂർ, അവന്റെ പുത്രൻ ശിമെയി. ശിമെയിക്ക് 16 പുത്രന്മാരും 6 പുത്രികളും ഉണ്ടായിരുന്നു. എന്നാൽ അവന്റെ സഹോദരന്മാർക്ക് അധികം മക്കൾ ഇല്ലായിരുന്നു. യൂദാഗോത്രജരെപ്പോലെ അവർ വർദ്ധിച്ചു പെരുകിയതുമില്ല. അവർ Beersheba, Moladah, Hazar Shual, Bilhah, Ezem, Tolad, Bethuel, Hormah, Ziklag, Beth Marcaboth, Hazar Susim, Beth Biri, Shaaraim എന്നിവിടങ്ങളിൽ വസിച്ചു. ഇവ ദാവീദിന്റെ ഭരണകാലം വരെ അവരുടെ പട്ടണങ്ങളായിരുന്നു. Etham, Ain, Rimmon, Thochen, Ashan എന്നീ 5 പട്ടണങ്ങളും ബാൽ വരെ അവയോടു ചേർന്ന ഗ്രാമങ്ങളും അവരുടേതായിരുന്നു. അവരുടെ വാസസ്ഥലങ്ങളെക്കുറിച്ചും വംശാവലിയെക്കുറിച്ചും അവർ സൂക്ഷിച്ചിരുന്ന രേഖകളാണിവ. മോവാബ്, യാലെക്ക്, അമസ്യായുടെ മകൻ യോശാ, ജോയേൽ, അസലിയേലിന്റെ പുത്രനായ സെരായായുടെ പുത്രൻ യോശിബിയായുടെ പുത്രൻ യേഹൂ, എലിയോവേനായി, യക്കോബാ, യെശോഹിയാ, അസായാ, അദീയേൽ, യെസിമിയേൽ, ബെനായാ, അല്ലോന്റെ പുത്രനായ ഷിഫിയുടെ പുത്രൻ സീസാ. അല്ലോൻ യെദായായുടെയും യെദായാ ശിമ്രിയുടെയും ശിമ്രി ശെമയ്യായുടെയും പുത്രനാണ്. ഇവർ തങ്ങളുടെ കുലങ്ങൾക്ക് നേതാക്കന്മാരായിരുന്നു. അവരുടെ പിതൃഭവനങ്ങൾ വർദ്ധിച്ചു പെരുകി. ആട്ടിൻപറ്റങ്ങൾക്ക് മേച്ചിൽസ്ഥലങ്ങൾ അന്വേഷിച്ച് അവർ താഴ്വരയുടെ കിഴക്ക് ഗോദാറിന്റെ കവാടം വരെ എത്തി. അവിടെ അവർ സമൃദ്ധമായ മേച്ചിൽ സ്ഥലങ്ങൾ കണ്ടെത്തി. ദേശം വിസ്തൃതവും സ്വസ്ഥവും സമാധാനപൂർണവുമായിരുന്നു. അവിടത്തെ പൂർവനിവാസികൾ ഹാം വംശജരായിരുന്നു. മേൽപ്പറഞ്ഞവർ യൂദാ രാജാവായ ഹെസക്കിയായുടെ കാലത്ത് ഗെദോറിനെ ആക്രമിച്ച് അവിടെ വസിച്ചിരുന്ന മെയൂന്യരെയും അവരുടെ കൂടാരങ്ങളെയും നിശ്ശേഷം നശിപ്പിച്ചു. കന്നുകാലികൾക്ക് മേച്ചിൽ സ്ഥലങ്ങൾ കണ്ടെത്തിയതിനാൽ അവർ അവിടെ വാസമുറപ്പിച്ചു. യിശിയുടെ പുത്രന്മാരായ പെലാത്യാ, നെയാറിയാ, റെഫായാ, ഉസ്സീയേൽ എന്നിവരുടെ നേതൃത്വത്തിൽ ശിമെയോൻ ഗോത്രത്തിൽപ്പെട്ട അഞ്ചുപേർ സേയീർ മലമ്പ്രദേശത്തേക്ക് ചെന്നു. അവിടെ അവശേഷിച്ചിരുന്ന അമലേക്യരെ സംഹരിച്ച് അവർ അവിടെ താമസിച്ചു. ഇന്നും അവർ അവിടെ പാർക്കുന്നു.